അമേരിക്കൻ കമ്പനിയുടെ തലപ്പത്ത് ഒരു മലയാളിത്തിളക്കം ഉണ്ടായിരിക്കുകയാണ്. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള ഇ കൊമേഴ്സ് കമ്പനിയായ ഗംറോഡിന്റെ സിഇഒ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ് മലയാളിയായ ഇർഷാദ് കുന്നക്കാടൻ. കമ്പനിയുടെ സ്ഥാപകനായ സാഹിൽ ലാവങ്ങിയ സിഇഒ സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നാണ് മുപ്പത്തിമൂന്നുകാരനായ ഇർഷാദ് കുന്നക്കാടൻ നേതൃത്വത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഗംറോഡിന്റെ ഭാഗമായ ഇർഷാദ് ഈ വർഷമാണ് ന്യൂയോർക്ക് സിറ്റിയിൽ എത്തിയത്. പിന്നാലെ മാസങ്ങൾക്കകം വലിയ പദവി ഇർഷാദിനെ തേടിയെത്തിയിരിക്കുകയാണ്. സാഹിൽ ലാവിങ്ങിയ എക്സിലൂടെയാണ് തന്റെ പടിയിറക്കവും ഇർഷാദ് കുന്നക്കാടൻ നേതൃത്വത്തിലേക്ക് എത്തുന്നതും പ്രഖ്യാപിച്ചത്. പതിനാല് വർഷത്തിന് ശേഷം ഗംറോഡിന്റെ സിഇഒ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നുവെന്ന് അറിയിച്ച ലാവിങ്ങിയ തന്റെ പകരക്കാരനെ കണ്ടെത്തിയെന്നും അത് ഇർഷാദ് കുന്നക്കാടനാണെന്നും പ്രഖ്യാപിച്ചു. അദ്ദേഹം ഗംറോഡിനെ വ്യത്യസ്തമായി നയിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ കമ്പനിയുടെ ക്വാർട്ടേർലി പബ്ലിക് ബോർഡ് മീറ്റിംഗുകൾ പുനരാരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സാഹിൽ ലാവിങ്ങിയയ്ക്ക് നന്ദി അറിയിച്ച ഇർഷാദ് എക്സിൽ പോസ്റ്റ് ചെയ്തു. അടിത്തറ നൽകുന്നതിനും മാർഗനിർദ്ദേശത്തിനും മാതൃകയ്ക്കും ഈ പുതിയ റോളിൽ തന്നെ വിശ്വസിച്ചതിനും നന്ദി അറിയിക്കുന്നതായി ഇർഷാദ് കുറിച്ചു. തനിക്ക് അതിയായ ആവേശവും ബഹുമാനവുമുണ്ട്. ടീമിനെക്കുറിച്ച് വളരെയധികം അഭിമാനമുണ്ട്. ഞങ്ങളുടെ ക്രിയേറ്റർമാരെ കൂടുതൽ സേവിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം കുറിച്ചു. ആരാണ് ഇർഷാദ് കുന്നക്കാടൻ എന്ന് വിശദമായി നോക്കാം. മലപ്പുറം സ്വദേശിയാണ് ഇർഷാദ് കുന്നക്കാടൻ. രണ്ടായിരത്തി ഇരുപത് മുതൽ ഗംറോഡിൽ പ്രവർത്തിക്കുന്ന ഇർഷാദ് തുടക്കത്തിൽ യു എ ഇയിൽ താമസിച്ചുകൊണ്ട് വിദൂരമായി ജോലി ചെയ്തു. പിന്നീട് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് താമസം മാറ്റി. ഗംറോഡിന്റെ ന്യൂയോർക്ക് ഓഫീസിൽ സ്റ്റാഫ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ തസ്തികയിലാണ് ഇർഷാദ് ജോലി ആരംഭിച്ചത്. അമേരിക്ക അസാധാരണ കഴിവുകളുള്ള വ്യക്തികൾക്ക് നൽകുന്ന ഒ വൺ എ വിസയിലാണ് ഇർഷാദ് കുടിയേറിയത്. ഗംറോഡിൽ എത്തുന്നതിന് മുമ്പ് big binary, bang the table തുടങ്ങിയ കമ്പനികളിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിദൂരമായി ബിരുദം നേടി. കരിയറിന്റെ തുടക്കത്തിൽ ഗൂഗിൾ സമ്മർ ഓഫ് കോഡ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. റൂബി, ജാവാസ്ക്രിപ്റ്റ്, ഇൻഫ്രാസ്ട്രക്ചർ ഓട്ടോമേഷൻ തുടങ്ങിയ സാങ്കേതിക വിദ്യകളിൽ പ്രാവീണ്യമുള്ള അദ്ദേഹം സീനിയർ സ്റ്റാഫ് എഞ്ചിനീയറിംഗ് റോളുകളിലേക്ക് ഉയർന്നു. മലയാള ഭാഷാ കമ്മ്യൂണിറ്റിക്കായി സൗജന്യ സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നതിന് പിന്തുണ നൽകുന്ന സ്വതന്ത്ര മലയാളം കമ്പ്യൂട്ടിംഗിൽ വളണ്ടിയറായും ഇർഷാദ് സജീവമാണ്. ഇർഷാദിന്റെ അസാധാരണമായ വളർച്ചയും ജീവിതവും പ്രചോദനമാണെന്ന് വ്യക്തമാക്കി ടെക് ഇൻഫ്ലുവൻസറായ ഡി ഡി ദാസ് എക്സിൽ ദീർഘമായ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. കേരളത്തിലെ ഒരു സാധാരണ സർക്കാർ സ്കൂളിൽ പഠിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയി കരിയർ ആരംഭിച്ച ഇർഷാദ് നൂറ് മില്യൺ ഡോളറിലധികം മൊത്തം വ്യാപാര മൂല്യമുള്ള കമ്പനിയുടെ തലപ്പത്താണ് എത്തിയിരിക്കുന്നതെന്ന് ഇർഷാദിന്റെ ജീവിതം പങ്കുവെച്ച് ഡി ഡി ദാസ് കുറിച്ചു. യാതൊരു ബ്രാൻഡിങ്ങോ ഉന്നത വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ വലിയ ശബ്ദകോശങ്ങളോ ഇല്ലാതെയാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇർഷാദ് കുന്നക്കാടിന് അഭിനന്ദനങ്ങൾ നേർന്ന നിരവധി പേർ എക്സിൽ രംഗത്തെത്തിയിട്ടുണ്ട്. മലയാളിയും കേരളവും എല്ലായിടത്തും ശക്തി പ്രാപിക്കുന്നുവെന്ന് ഒരാൾ കുറിച്ചു. ഗംറോഡിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കാണാൻ ആവേശത്തിലാണെന്ന് മറ്റൊരാൾ കുറിച്ചു. അഭിനന്ദനങ്ങൾ നേർന്ന മറ്റൊരാൾ ഇനി ഇതിലും വലിയ നേട്ടങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചു.